എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്യാതെ അപ്ഡേഷൻ നടത്താൻ ബി എൽ ഒമാർക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടെന്ന വിവരം തെറ്റാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ.
സംസ്ഥാനത്തിനകത്ത് പരിശോധനയ്ക്ക് നവംബർ നാല് മുതൽ നമ്മുടെ ഫോം വിതരണത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് എന്യൂമറേഷൻ ഫോം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും.
തിരുവനന്തപുരത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുമായി നടത്തിയ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫോം വിതരണം ചെയ്ത ശേഷം മാത്രമേ അപ്ഡേഷൻ നടത്താവൂ എന്ന് ബി എൽ ഒമാർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിൽ പോലും ബി എൽ ഒമാർ ഗൃഹസന്ദർശനം നടത്തി തിരിച്ചെത്തിയ ശേഷമാണ് അപ്ഡേഷൻ നടത്തുന്നതെന്നും രത്തൻ യു ഖേൽക്കർ പറഞ്ഞു.
ഇപ്പോൾ എന്യൂമറേഷൻ ഫോമിന്റെ ഡിസ്ട്രിബ്യൂഷൻ നോക്കുമ്പോൾ ഏകദേശം ഒരു എൺപത്തി അഞ്ച് ശതമാനത്തോളം ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ബൂത്ത് ലെവൽ ഓഫീസേഴ്സ് രാപ്പകലും എല്ലാ സ്ഥലത്ത് ഓടി എത്തിയിട്ട് ജില്ലാ കളക്ടർമാരും സബ് കളക്ടർമാരും ഡെപ്യൂട്ടി കളക്ടർമാരടക്കം എല്ലാ ഫീൽഡിൽ പോയിട്ടാണ് ഇത്ര ഒരു നല്ല ഒരു പുരോഗതി നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. വരുന്ന രണ്ട് മൂന്ന് ദിവസത്തിനകം തന്നെ നമുക്ക് ഫോം വിതരണം പൂർത്തിയാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ കുറേ വോട്ടേഴ്സ് അവരുടെ നിലവിലുള്ള ഫോംസ് പൂരിപ്പിച്ചിട്ട് തിരിച്ച് നൽകിയിട്ടുമുണ്ട്. പിന്നെ ഇപ്പോൾ നൽകിയ ഫോംസ് നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്ക് ഡിജി ഡിജിറ്റൈസേഷൻ ചെയ്യണം. അതുപോലുള്ള ചെറിയ ചെറിയ പ്രക്രിയകളുണ്ട്, അത് നമുക്ക് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഉദ്ദേശം പരമാവധി.